ഫാഷൻ ലോകം എത്ര മാറി മറിഞ്ഞാലും സാരികളെന്നും ട്രെൻഡിങ്ങിൽ തന്നെയാണല്ലേ? പുതുപുത്തൻ ആഡംബര വസ്ത്രങ്ങൾ ഉണ്ടെങ്കിലും സാരികൾക്ക് കിട്ടുന്ന സ്വീകാര്യത കിട്ടിക്കൊണ്ടേയിരിക്കും. ഇവിടെയാണ് പട്ടോല സാരികളുടെ പ്രാധാന്യം. കാണുമ്പോൾ സിമ്പിളായി തോന്നുമെങ്കിലും തൊള്ളായിരം വർഷത്തെ പാരമ്പര്യം അവകാശപ്പെടുന്ന പട്ടോല സാരികൾ വിലയുടെ കാര്യത്തിൽ അത്ര സിമ്പിളല്ല. പട്ടോല സാരിയുടെ വില ഒന്നര ലക്ഷം രൂപ മുതൽ ആറ് ലക്ഷം രൂപ വരെയാണ്. നിത അംബാനി പലപ്പോഴും അതിശയകരമായ പട്ടോല സാരികൾ ധരിച്ച് പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പരമ്പരാഗത ഇന്ത്യൻ വസ്ത്രങ്ങളോടുള്ള, പ്രത്യേകിച്ച് പട്ടോള സാരികളോടുള്ള നിത അംബാനിയുടെ ഇഷ്ടം പ്രസിദ്ധവുമാണ്. സാരി തയ്യാറാക്കാൻ ഏകദേശം ആറു മാസം വേണം. പത്തൊൻപതോളം ഘട്ടങ്ങളായാണ് പട്ടോള സാരികൾ നിർമ്മിക്കുന്നത്. ഒരു സാരിയിൽ ശരാശരി നാല് മുതൽ അഞ്ച് നിറങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഒരു സാരി തയ്യാറാക്കാൻ എടുക്കുന്ന സമയം നിറങ്ങളുടെ എണ്ണത്തെയും ഡിസൈനുകളുടെ സങ്കീർണതയെയും ആശ്രയിച്ചിരിക്കും. ഒരു സാരി തയ്യാറാക്കാൻ നാലഞ്ച് തൊഴിലാളികൾ വേണം. ഇതെല്ലാം ടീം വർക്കിന്റെ കാര്യമാണെന്നും ഇത്തരം സാരികൾ നിർമ്മിക്കുന്ന രോഹിത് സാൽവി പറയുന്നു. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യയുടെ തനതായ പാരമ്പര്യം വിളിച്ചോതുന്ന നെയ്ത്ത് കലയാണ് പട്ടോല സാരികൾ.